അന്താരാഷ്ട്ര അറബി ഭാഷാദിനത്തോടനുബന്ധിച്ച് കേരള അറബിക് മുൻഷീസ് അസോസിയേഷൻ തൃശൂർ റവന്യൂ ജില്ലാ കമ്മിറ്റി ക്വിസ് മത്സരം നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് സമ്മാനദാനം നിർവഹിച്ചു. കെഎഎംഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ ഐ മുജീബ് അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് എ എ ജാഫർ മുഖ്യാതിഥിയായി. ജില്ലാ സെക്രട്ടറി കെ എം ഗഫൂർ, ജില്ലാ treasurer K A Abdussamad, KNM VHSS school PTA president Shirshad Ali, ജില്ലാ വർക്കിംഗ് സെക്രട്ടറി പി എ അബ്ദുൾ അഹദ്, വനിതാ വിംഗ് ജില്ലാ ചെയർപേഴ്സൺ എം കെ അധിഖ ബീവി, കൺവീനർ പി എസ് റഹ്മത്ത്, എം കെ സക്കീർ ഹുസൈൻ, ഷാഹുൽ ഹമീദ് സഗീർ, അമൽ വഹാബ്, പി എസ് സാജിദ, പി എം സബീന, ജാസ്മി ടി യു എന്നിവർ സംസാരിച്ചു.
മാത്രമല്ല, അറബ് എന്താണെന്നുള്ളത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, വലുതായിട്ടല്ല. അറബ് ഭാഷയൊന്നും നമുക്ക് ഉദ്ദേശിച്ചതുപോലെ ഒരു പൂർണ്ണാർത്ഥത്തിൽ അറബ് ഭാഷ പഠിച്ചെടുക്കാൻ കഴിയില്ല, അറബി പഠിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ മാഷ് സൂചിപ്പിച്ചതുപോലെ 28 രാജ്യങ്ങളിലായി 400 ദശലക്ഷം ആളുകൾ സംസാരിക്കുന്നുണ്ടെന്നുള്ള എന്റെ ഒരു അറിവ് അറബ്. അപ്പോൾ നമുക്ക് അറബിനോടുള്ള പ്രത്യേകത, ഇന്ത്യ രാജ്യത്ത് അന്ന് 29 സംസ്ഥാനമുള്ളത്. 29 സംസ്ഥാനത്തിലുള്ള ആളുകൾ സൗദി അറേബ്യയിലുണ്ട്. ഈ സൗദി അറേബ്യയിൽ പോകുന്ന ഇന്ത്യക്കാർ പരസ്പരം സംസാരിക്കുന്നത് അറബിയാണ്.